നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അസാധ്യമായത് സാധ്യമാക്കാനുള്ള കഴിവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമേയുള്ളൂ എന്ന് വ്യക്തമാക്കി നടി ശോഭന. ഇന്ന് കേരളത്തിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികൾ ഉള്ളത് എൻ ഡി എക്കാണെന്നും അതിനാൽ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥികൾ ലോക്സഭയിൽ എത്തേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ രാജ്യത്ത് നടക്കില്ല എന്ന് നമ്മൾ പലരും കരുതിയ പല കാര്യങ്ങളും നടപ്പിലാക്കി കാണിച്ച സർക്കാരാണ് നരേന്ദ്രമോദിയുടേത്, ശോഭന തുറന്നടിച്ചു. തിരുവനന്തപുരം കാട്ടാക്കടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ശോഭന. പ്രധാനമന്ത്രി മോദിയുടെ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളാണ് കേരളത്തിലുള്ള എൻ ഡി എ സ്ഥാനാർത്ഥികളെന്നും ശോഭന അഭിപ്രായപ്പെട്ടു. കേരളത്തിന് ആവശ്യമായ എല്ലാ നേട്ടങ്ങളും ലഭിക്കാനായി എൻ ഡി എ സ്ഥാനാർത്ഥികൾ ലോക്സഭയിൽ എത്തേണ്ടത് ആവശ്യമാണെന്നും ശോഭന വ്യക്തമാക്കി. കേരളത്തിൽ ഇപ്പോൾ മസ്തിഷ്ക ചോർച്ചയാണ് നടക്കുന്നത്. മികച്ച വിദ്യാഭ്യാസം ഉള്ളവരായിട്ടും കേരളത്തിലെ യുവജനങ്ങൾ ജോലി തേടി വിദേശത്ത് പോകേണ്ട അവസ്ഥയാണുള്ളതെന്നും ശോഭന സൂചിപ്പിച്ചു. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ഇവിടുത്തെ യുവജനങ്ങൾക്ക് നാട്ടിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഇല്ല എന്ന് പരോക്ഷമായി സൂചിപ്പിക്കുകയാണ് ശോഭന ചെയ്തിരിക്കുന്നത്. അസാധ്യമെന്ന് കരുതിയ പലതും മോദി സർക്കാർ നടപ്പിലാക്കി. സംസ്ഥാനത്തിന്റെ വികസനം ലക്ഷ്യമിട്ട് ബി ജെ പി പ്രകടന പത്രികയിൽ പലതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീരദേശ കടൽഭിത്തി നിർമ്മാണവും നെയ്യാറ്റിൻകര I T പാർക്കും അവയിൽ ചിലത് മാത്രം. മോദിയുടെ വികസന കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന മികച്ച സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി മത്സരിപ്പിക്കുന്നത്, ശോഭന പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ അയക്കുന്ന പണം കൊണ്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. വർഷങ്ങളായി കേരളത്തിൽ ഇതുതന്നെയാണ് തുടരുന്നത്. കേരളത്തിൽ എല്ലാ നേട്ടങ്ങളും ലഭിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും കേരളത്തിന്റെ വികസനം യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന മികച്ച സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി അവതരിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാനായി ജനങ്ങൾ ഉചിതമായ തീരുമാനം എടുക്കേണ്ടതുണ്ടെന്നും ശോഭന വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രചാരണത്തിൽ പങ്കാളിയായ ശോഭന ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഏറ്റവും മികച്ചൊരു മത്സരാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നും തിരുവനന്തപുരത്ത് അദ്ദേഹം ജയിച്ചു കാണാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ശോഭന വ്യക്തമാക്കിയത് വലിയ തോതിലുള്ള ജനശ്രദ്ധയാണ് ആകർഷിച്ചത്. ബി ജെ പി അകമഴിഞ്ഞ് പിന്തുണച്ചുകൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട നായിക രംഗത്ത് വന്നത് മറ്റു പാർട്ടികളെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം ഇത് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെ ആവേശഭരിതരാക്കിയിട്ടുമുണ്ട്. News desk Janmabhumi.